Jayant, welcome back to my channel. Cadets എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ചാനൽ വീക്കിലി എല്ലാ തവണയും നമ്മൾ ഒരു തവണ ലൈവ് സെക്ഷൻ വരുന്നതായിരിക്കും. ആ ഒരു ലൈവ് സെക്ഷനിൽ വൺ വീക്കിലെ എല്ലാ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റും ഞാൻ ഷെയർ ചെയ്യുന്നതുമായിരിക്കും. എല്ലാ തവണയും വരുന്ന കണക്ക് നമ്മൾ പിന്നെയും ഒരു ലൈവ് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. ഇത് നമ്മുടെ ഒഫീഷ്യൽ ചാനലാണ്. AnReN Defence Academy start ചെയ്തപ്പോഴുള്ള നമ്മുടെ ഫസ്റ്റ് ചാനലാണ്. എല്ലാവരും ഫോളോ ചെയ്യണം. വീക്കിലി ഒരു ലൈവ് സെക്ഷനും അതേപോലെ തന്നെ സൺഡേയിൽ നിങ്ങൾക്ക് ഫിസിക്കൽ റിലേറ്റഡ് വീഡിയോസും ഈ ഒരു ചാനലിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. വൺ വീക്കിലെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് മാത്രം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ ഒരു ദിവസം ഈ ഒരു ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് കാണുക, എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വൺ ബൈ വണ്ണിൽ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. നോക്കൂ, ആർമിയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇത് ഇന്നലെ രാത്രിയിലാണ് വന്നത്. ആദ്യമായിട്ടാണ്, അതായത് കേരളത്തിലെ ആദ്യത്തെ ചാനലാണ് AnReN Defence Academy എന്ന ചാനൽ ഡിഫൻസിൻ്റെ എല്ലാ അപ്ഡേറ്റും ഇത്ര നല്ലപോലെ ഷെയർ ചെയ്യുന്നത്. ഇന്നലെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഏജ് ലിമിറ്റ് ഇൻക്രീസ് ചെയ്തതിനെ പറ്റി. ആദ്യമായിട്ട് ഇൻഫർമേഷൻ കിട്ടിയത് നമുക്ക് തന്നെയാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാനത് ഷെയറും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഏജ് ലിമിറ്റ് മാറിയപ്പോൾ, അതായത് സൈറ്റിൽ അപ്ഡേറ്റ് മാറിയപ്പോൾ പിന്നെ ഒരു ലൈവ് സെഷനിലൂടെ വന്ന് ഞാൻ എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കൂ, army official notification update age limit മാറിയിരിക്കുകയാണ്. ടി ആർമിയുടെ റിസൾട്ട് ഔട്ട് ആയിട്ടുണ്ട്. ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഫോം ഫില്ലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എയർഫോഴ്സ് നോൺ കമ്പാറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഔട്ട് ആയിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. ആർമി ഒഫീഷ്യൽ അപ്ഡേറ്റ് നോക്കൂ കുട്ടികളെ. ആർമി ഒഫീഷ്യൽ അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് ഇൻക്രീസ് ചെയ്തിരിക്കുകയാണ്. 22 ഏജ് വരെ ഉള്ളവർക്ക് ഇന്ത്യൻ ആർമിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നോക്കൂ, ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വരണം. ഇവിടെ ചെക്ക് എലിജിബിലിറ്റി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, തഹസിൽ, പിന്നെ അതിനുശേഷം ഇവിടെ നിങ്ങളുടെ height, gender, married status, service person ആണോ അല്ലയോ, അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ 1/7/2005 ആഡ് ചെയ്താലും ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്തിനുള്ളിൽ വരുന്ന കേഡറ്റിന് വേറെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ തവണത്തെ ഇന്ത്യൻ ആർമിയുടെ റാലി എന്ന് പറയുന്നത്. അത് ആഡ് ചെയ്തതിന് ശേഷം, അതായത് നിങ്ങളുടെ ഏജ് ലിമിറ്റ് ഏതാണോ 1/7/2005 താഴെയുള്ള കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഇതിന് ശേഷം അങ്ങോട്ടുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രീവിയസ് റാലി നോട്ടിഫിക്കേഷൻ, അതായത് 2022 മുതൽ 25 വരെയുള്ള അപ്ഡേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് വരേണ്ടുന്നത് 1/10/2005 ആണ്. അപ്പോൾ 3 മാസം കൂടി കുറച്ചുകൂടി ഇളവ് ലഭിച്ചിരിക്കുകയാണ്. 1/7/2005 മുതൽ ഏജുള്ള എല്ലാ കുട്ടികൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് 2026-ലെ റാലി. ക്ലിയർ ആയാലും അതിനുശേഷം ചെക്ക് എലിജിബിലിറ്റി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും. ഇത് ഫില്ല് ചെയ്യേണ്ടതാണ്. നോക്ക്, കേരള, ട്രിവാൻഡ്രം എല്ലാം ഇതേ രീതിയിൽ ഫില്ല് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജും കാണും. ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുകയാണ്. ഇവിടെ ചെക്ക് എലിജിബിലിറ്റിയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം.
അതിനുശേഷം ഈ രീതിയിൽ പേജ് ലഭിക്കും. അതിനർത്ഥം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നോക്ക്, ഇവിടെ ഏജ് ലിമിറ്റ് 17.5 മുതൽ 22, 22, 17.5 മുതൽ 22, 22, 22. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് കുട്ടികളെ, ഏജ് ലിമിറ്റ് മാറിയിരിക്കുകയാണ്. 17.5 മുതൽ 22 വരെ വയസ്സുള്ള എല്ലാ കുട്ടികൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഇന്ത്യൻ ആർമി റാലി എന്ന് പറയുന്നത്. ഏത് റാലിയാണ്? 2026-ലെ army rally 1 year age relaxation ലഭിച്ചിരിക്കുകയാണ്. ക്ലിയർ? ഇനി നെക്സ്റ്റ് ആണ് TA റാലിയുടെ ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ്. ഇനി ഈ ഒരു ആർമി റാലിയുടെ ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് വെച്ചിട്ടുള്ള വീഡിയോ നമ്മുടെ സെക്കൻഡ് ചാനലിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. കാരണം രാവിലെ മുതൽ ക്ലാസ് ഉണ്ടായിരുന്നു എനിക്ക്. 12:30-ക്കായിരുന്നു നമ്മൾ ഈ ഒരു ലൈവ് സെഷൻ വെച്ചത്. ക്ലാസ് കംപ്ലീറ്റ് ആയപ്പോൾ തന്നെ 1 മണിയായി. അതുകൊണ്ടാണ് ലൈവ് സെഷൻ കുറച്ച് ലേറ്റ് ആയത് കേട്ടോ കുട്ടികളെ. ആ ചാനലിൽ ഇനി സെപ്പറേറ്റ് ലൈവ് സെഷൻ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നതായിരിക്കും ഞാൻ. ക്ലിയർ? ചാനലെല്ലാം ഫോളോ ചെയ്തിരിക്കണം. കറക്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. TA result ഔട്ടായിരിക്കുകയാണ്. 2026 ജനുവരി 18-നായിരുന്നു എക്സാം നടന്നത്. ജനുവരി 18-ന് എക്സാം നടന്ന കുട്ടികളുടെ റിസൾട്ട് ഔട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഔട്ടായിരിക്കുന്നത് H&H യൂണിറ്റിൻ്റെ റിസൾട്ടാണ് ഔട്ടായിരിക്കുന്നത്. ഇവരുടെ റിസൾട്ടാണ് എല്ലാ തവണയും TA rally നടക്കുമ്പോൾ ആദ്യം ഔട്ടാവുന്നത്. കാരണം ഇവർക്കിനി 2 ടെസ്റ്റ് കൂടിയുണ്ട്. അതായത് സ്ക്രീനിങ് ടെസ്റ്റും ഉണ്ട്, അതേപോലെ തന്നെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ഉണ്ട്. ഈ 2 ടെസ്റ്റും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് പിന്നെ ഒരു ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരും. ഇപ്പോൾ വന്ന ഈ ഒരു ലിസ്റ്റിനകത്ത് ടോട്ടൽ സെലക്ട് ആയിരിക്കുന്ന കേഡറ്റ്സ് എന്ന് പറഞ്ഞാൽ 353 ആണ്. അതും ഇവർ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ ഏപ്രിൽ 1-ന് ഇവരുടെ സ്ക്രീനിങ് ആൻഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്, അത് 120 കുട്ടികളുടെയാണ്. പിന്നെ ഏപ്രിൽ 2-നുണ്ട്, അത് 120 കുട്ടികളുടെയാണ്. പിന്നെ ഏപ്രിൽ 3-നുണ്ട്, അത് 113 കുട്ടികളുടെയാണ്. പിന്നെയും ഇവരുടെ സ്ക്രീനിങ് ആൻഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. ഇനി നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ റിസൾട്ട് എപ്പോഴാണ് വരുന്നത്, അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് 161 ഇൻഫൻട്രി ബറ്റാലിയൻ TA H&H ജാക്ലയുടെ റിസൾട്ടാണ് ഔട്ടായിരിക്കുന്നത്. ഇനി നോക്കൂ കുട്ടികളുടെ കേരളത്തിലെ റിസൾട്ട് എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്. ഇത്രയും പ്രോസസ്സ് ആൾറെഡി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നോക്കുക, എത്രയും പ്രോസസ്സാണ്. ഇത് റിവൈസ്ഡ് ടൈം ലൈനാണ് 2025-ലെ TA റാലിയുടെ. ഇത്രയും പ്രോസസ്സ് ആൾറെഡി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു സ്ക്രീനിങ് ആണ്. 3 ഫെബ്രുവരി മുതൽ 22 ഫെബ്രുവരിയാണ് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്, സ്ക്രീനിങ് ടെസ്റ്റ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതൊരു ടെൻറ്ററ്റീവ് ആണ്, ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇതനുസരിച്ച് കുട്ടികളെ നോക്കൂ, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത് 1 മാർച്ചിനാണ്. എന്നാലും ഞാൻ പറയുന്നു മാർച്ച് ഫസ്റ്റ് വീക്ക് വരെ എടുക്കുന്നതായിരിക്കും. മാർച്ച് ഫസ്റ്റ് വീക്ക് വരെ ടൈം എടുക്കും. കാരണം 2025-ൻ്റെ അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ TA റാലിയുടെ എക്സാം നടന്നത് ജനുവരി 12-നായിരുന്നു. 2025-ൽ TA റാലിയുടെ റിസൾട്ട് വന്നത് മാർച്ച് 5-നാണ്. 2026-ലെ കാര്യം പറയുകയാണെങ്കിൽ എക്സാം നടന്നതെന്നാണ് ജനുവരി 18-നാണ്. എന്തായാലും റിസൾട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. ഇവിടെ മാർച്ച് 1 പറയുന്നുണ്ടെങ്കിലും ഇതൊരു ടെൻറ്റേറ്റീവ് കലണ്ടറാണ്. കുറച്ച് ഡേയ്സ് ഫ്രണ്ടിലോട്ടോ ബാക്കിലോട്ട് വരാം. എന്തായാലും മാർച്ച് ഫസ്റ്റ് വീക്കിനുള്ളിലും. പിന്നെ വേറൊരു ഡേറ്റ് കൂടി ഞാൻ പറയണം, ബാക്ക് ഡേറ്റ് പറയുകയാണ്, അതാണ് ഫെബ്രുവരി ലാസ്റ്റ് വീക്ക്.
ഫെബ്രുവരി 20-ന് ശേഷവും അതുപോലെ തന്നെ മാർച്ച് ഫസ്റ്റ് വീക്കിനും ഇടയിൽ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ കുട്ടികളെ. കാലിക്കറ്റ് ARO ഡിയാക്റ്റോ. യെസ്, I know, രണ്ട് അപ്ഡേറ്റ്സ് ആണ് എനിക്കിപ്പം പെൻഡിങ് ആയിട്ടുള്ളത്. ഒന്ന് കാലിക്കറ്റ് ARO, ഒന്ന് വുമൺ മിലിറ്ററി പോലീസ്. ഞാൻ കുറച്ച് ക്ലാസ്സുകളിലും അതുപോലെ ട്രെയിനിങ്ങിലും മറ്റു കുറച്ച് അപ്ഡേറ്റ് എടുക്കുന്നതിനകത്ത് ബിസി ആയിപ്പോയി. നിങ്ങളുടെ അപ്ഡേറ്റ് ഉടനെ ഇടുന്നതായിരിക്കും. മക്കളെ, ഇത്രയും കുട്ടികൾ അപ്ഡേറ്റ് ഇടണ്ടേ? അപ്പം അതിനകത്ത് നമുക്കും കുറച്ച് ഇൻഫർമേഷൻ കിട്ടാൻ ലേറ്റ് ആവുന്നതാണ്. പിന്നെയും ഒന്ന് രണ്ട് ഫോഴ്സിൻ്റെ കൂടിയുണ്ട്, BSF HCM and ASI, BSF tradesman, ഇതിൻ്റെയൊക്കെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് കൂടി നമ്മൾ ഇൻഫർമേഷൻ ഉടനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എന്തായാലും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഞാൻ ഔട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാലിക്കറ്റ് ARO update കേട്ടോ കുട്ടികളെ. പിന്നെ വുമൺ മിലിറ്ററി പോലീസിൻ്റെ ഇനി ഇവരുടെ കേരളത്തിൻ്റെ റിസൾട്ടിൻ്റെ അപ്ഡേറ്റ് ഞാൻ പറഞ്ഞു. ഇവരുടെ സെലക്ഷൻ കിട്ടിയതിന് ശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടക്കാൻ പോകുന്നത് 20 മാർച്ചിനടുത്താണ്. അതിനുശേഷം ട്രെയിനിങ്ങിനായിട്ട് പോകാൻ പോകുന്നത് ഏപ്രിൽ 19-നടുത്താണ്. പിന്നെ ഇവരുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ആകാൻ പോകുന്നത് ഫസ്റ്റ് മെയിലാണ്. എന്താണ് കുട്ടികളെ? ഫസ്റ്റ് മെയിലാണ്. എന്താണ്? ഫസ്റ്റ് മെയിലായിരിക്കും ട്രെയിനിങ് സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. സെലക്ഷൻ കിട്ടുന്നു, പിന്നെ അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, പിന്നെ അതിനുശേഷം ട്രെയിനിങ്ങിനായിട്ട് പോകുന്ന യൂണിറ്റിലോട്ട്, പിന്നെ ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്ന ഫസ്റ്റ് മെയ്ക്ക്. അപ്പോൾ TAD update complete ആയിരുന്നു. ഇനി RRB group ഡിയുടെ നോട്ടിഫിക്കേഷനാണ്. നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 10ാം ക്ലാസ് പാസ്സായി എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാവരും അപ്ലൈ ചെയ്യാൻ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് 3 ആണ്. എന്താണ് കുട്ടികളെ? മാർച്ച് 3 ആണ് ലാസ്റ്റ് ഡേറ്റ്. മാർച്ച് 4 ആണ്. മാർച്ച് 4 ആണ് ലാസ്റ്റ് എന്ന് ഡേറ്റ് എന്ന് പറഞ്ഞാൽ. അതിനുശേഷം കറക്ഷൻ വിൻഡോ ആണ് മാർച്ച് 5 മുതൽ മാർച്ച് 14 വരെ. ക്ലിയർ? എല്ലാ കുട്ടികളും ഫോം ഫില്ല് ചെയ്യുക, ആരും സ്കിപ്പ് ചെയ്യരുത്. തീർച്ചയായും ഫോം ഫില്ല് ചെയ്തിരിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സോൺ നിങ്ങൾ ചൂസ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട സോൺ വേണം ചൂസ് ചെയ്യേണ്ടുന്നത്. വേക്കൻസി എവിടെയാണോ അതനുസരിച്ച് അങ്ങനെ ചൂസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എവിടെയാണോ അവിടെ നിങ്ങൾ ചൂസ് ചെയ്യുക, എന്നിട്ട് തകർത്ത് പഠിക്കുക. റെയിൽവേ ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ 10ാം ക്ലാസ് പാസ്സായ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ടോട്ടൽ വേക്കൻസി 22,000 പ്ലസ് ആണ്. 18 മുതൽ 33 വയസ്സ് വരെ പ്രായമുള്ള എല്ലാ മെയിൽ ആൻഡ് ഫീമെയിൽ കേഡറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. ഫോം സ്റ്റാർട്ട് 31 ജനുവരിയാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് വെച്ചാൽ 2 മാർച്ചാണ് കേട്ടോ കുട്ടികളെ. 2 മാർച്ചിന് മുന്നേ ആ ഒരു ഡേറ്റ് വരെ ഉള്ളിൽ തന്നെ എല്ലാവരും എന്താണ് ഫോം ഫില്ല് ചെയ്തിരിക്കണം. എന്താണ് 2 മാർച്ചാണ്. ഫോം ഡേറ്റിനകത്ത് കുറച്ച് നേരത്തെ ഒരു പ്രോബ്ലം വന്നു കേട്ടോ. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 2 മാർച്ചാണ്. 2 മാർച്ചാണ്, 4th അല്ല കേട്ടോ. 2 മാർച്ച് അല്ല, 4th ആണ്. അത് ഫോം ഈ last date for application fees പേയ്മെൻറ്റിൻ്റെയാണ് കേട്ടോ. 4 എന്ന് പറഞ്ഞാൽ മാർച്ച് 4. മാർച്ച് 2-ന് മുന്നേ തന്നെ എല്ലാ കുട്ടികളും ഫോം ഫില്ല് ചെയ്തിരിക്കണം. ലാസ്റ്റ് ഡേറ്റ് വരെ ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. ഇത് ക്രൂഷ്യൽ ഡേറ്റ് ആണ്. ഇതിന് മുന്നേ തന്നെ എല്ലാവരും ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഇനി air force non combatant notification ഔട്ടായിട്ടുണ്ട് കേട്ടോ. Non combatant form filling video വേണം മോനെ. വീഡിയോ വൈകിട്ട് വരുന്നുണ്ട് മോനെ. കൃഷ്ണദേവ് വൈകിട്ട് വരുന്നുണ്ട്. Air force non combatant form video വൈകിട്ട് വരുന്നുണ്ട്. വൈകിട്ട് വരുന്നുണ്ട് വീഡിയോ. നാളെ തന്നെ എല്ലാവരും ഫോം ഫില്ല് ചെയ്യണം കേട്ടോ. വൈകിട്ട് ആ വീഡിയോ വരുന്നതായിരിക്കും, ഫോം ഫില്ലിങ്ങിൻ്റെ വീഡിയോ വൈകിട്ട് വരുന്നുണ്ട്, വൈകിട്ട് വരുന്നുണ്ട്, വൈകിട്ട് വരുന്നുണ്ട്. കൺഫേം ആൾറെഡി റെഡിയാണ്. നമ്മൾ PPT എല്ലാം റെഡിയാക്കി വെച്ചേക്കുകയാണ് കേട്ടോ. വൈകിട്ട് വരുന്നുണ്ട് ആ വീഡിയോ.
നോക്കൂ കുട്ടികളെ, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 02/2026-ന്റെ ആണ്. Application form already start, last date February 23 ആണ്. ഇന്ന് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങൾ 20-ക്ക് മുന്നേ, അതായത് ഫെബ്രുവരി 20-ക്ക് മുന്നേ നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത് അയക്കുകയാണെന്നുണ്ടെങ്കിലും ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇതിന് വേണ്ടി അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും കേട്ടോ. 20-ക്ക് മുന്നേ. ഇന്ന് 12 ആയിട്ടുള്ളൂ. വൈകിട്ട് വീഡിയോ ലഭിക്കും. നാളെ തന്നെ ഡോക്യുമെൻ്റ് എല്ലാം റെഡിയാക്കി നിങ്ങൾ അയക്കും. എല്ലാ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. ഇനി post in hospitality and housekeeping എന്നീ രണ്ട് ട്രേഡിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. 10-ാം ക്ലാസ് പാസ്സായ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഹൈറ്റ് 152 സെൻറ്റിമീറ്റർ മതി. ചെസ്റ്റ് മിനിമം 77 ആണ്. എക്സ്പാൻഷൻ മിനിമം 5 സെൻറ്റിമീറ്റർ. ഏജും അതുപോലെ തന്നെ ഹൈറ്റും അനുസരിച്ച് എത്രയാണോ വെയിറ്റ് വേണ്ടത് അതിനനുസരിച്ച് റേഷ്യോ ഉണ്ട്. ആ റേഷ്യോക്കിടയിൽ വേണം. ഓവർ വെയിറ്റ് ആകരുത്. It's simple. Date of birth എന്ന് പറഞ്ഞാൽ 1 ജൂലൈ 2005-നും 1 ജനുവരി 2009-നും ഇടയിലായിരിക്കണം. ഇതേ വർഷം ഇതേ ഡേറ്റിൽ ജനിച്ച കാഡറ്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ കുട്ടികളെ. ഇതേ വർഷം ഇതേ ഡേറ്റിൽ ജനിച്ച കാഡറ്റ്സ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റ് അപ്ഡേറ്റ്സ് നോക്കാം. 10-ാം ക്ലാസ് പാസ്സായ എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. എല്ലാവർക്കും എന്ന് പറയുമ്പോൾ പെൺകുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഓൺലി മെയിൽ കേഡറ്റ്സ് ആണ്. ആരാണ്? Only male cadet, only male cadet ആണ്. മെയിൽ കേഡറ്റിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, non combatant. Clear? Date of birth മനസ്സിലായല്ലോ. സെലക്ഷൻ പ്രോസസ്സ് അറിഞ്ഞിരിക്കണം. സ്റ്റാർട്ടിങ്ങിൽ റിട്ടൺ എക്സാം ആണ്. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആണ്, ഫിസിക്കൽ ടെസ്റ്റ് ആണ്, പിന്നെ സ്ട്രീം സ്യൂട്ടബിലിറ്റി ടെസ്റ്റ് ഉണ്ട്, മെഡിക്കൽ എക്സാം ആണ്, പിന്നെ ജോയിനിങ് ലെറ്റർ ആണ്. ഇതിന് ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ പറയുന്നില്ല. നമ്മുടെ ചാനൽ കയറി കാണുക എല്ലാവരും ആ ഒരു വീഡിയോ കേട്ടോ കുട്ടികളെ. ഇനി അഡീഷണൽ ലിസ്റ്റ് വരാനുള്ള സാധ്യതയില്ല മോനെ, സാധ്യതയില്ല. എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഇടാം കേട്ടോ. എല്ലാവരും നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യണേ, അവിടെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും. എക്സാം പാറ്റേൺ നോക്കൂ കുട്ടികളെ, സിമ്പിളാണ്. ഏറ്റവും സിമ്പിൾ എക്സാം ആണ് എയർഫോഴ്സ് നോൺ കമ്പാറ്റൻറ്റ്. നിങ്ങളുടെ മാർക്ക് 16 അല്ലെങ്കിൽ 18-നിടയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ഷൻ ഫിക്സ് ചെയ്യാവുന്നതാണ്. 16 അല്ലെങ്കിൽ 18. ഇംഗ്ലീഷ് 10 ക്വസ്റ്റ്യൻ വരും, GK 10 question വരും. ബേസിക് ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. എയർഫോഴ്സ് വൈഡ് കോഴ്സ് നിങ്ങൾ എവിടെയെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എവിടെ എവിടെ ആയിക്കൊള്ളട്ടെ, അത് തന്നെ ധാരാളമാണ്. എയർഫോഴ്സ് വൈഡ് ആ ഒരു സിലബസ് മോഡലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എയർഫോഴ്സ് വൈയിലേക്ക് തയ്യാറെടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നതായിരിക്കും ഈ ഒരു വീഡിയോയുടെ അവസാനം കേട്ടോ. എയർഫോഴ്സ് നോൺ കമ്പാറ്റൻ്റ് ക്ലാസ്സുകൾ നമ്മുടെ അക്കാഡമിയിൽ അവൈലബിൾ ആണ്. ഇനി ഫിസിക്കൽ നോക്കൂ, 1.6 കിലോമീറ്റർ റണ്ണിങ് ആണ്. 6 മിനിറ്റ് 30 സെക്കൻഡ് ഓടി എത്തിയിരിക്കണം. 10 pushup, 10 സിറ്റപ്പ്, 20 സ്ക്വാട്ട്സ് എടുത്തിരിക്കണം. എന്നാലായിരിക്കും ക്വാളിഫൈ ആവുന്നത്. എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്, ഒന്നും ഞാൻ സ്കിപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാത്തിൻ്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടുന്നത്? ഇത്രയും അപ്ഡേറ്റ്സ് കറക്റ്റായിട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞാൽ ഓക്കെ, പിന്നെന്താണ് നിങ്ങൾക്ക് പ്രോബ്ലം വരുന്നത്? പഠിച്ചൂടെ? പഠിച്ച് മുന്നോട്ട് പോയിക്കൂടെ നിങ്ങൾക്ക്? യെസ്, ഇത് നോക്കിയില്ല. BSF HCM കുറേ ആൾ പറയും 135 ആണെന്ന്. നെക്സ്റ്റ് ആണ് SSC GDയുടെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. 2025-ലെയാണ്. 2025-26 ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നപ്പോൾ 3 ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഫീമെയിൽ കേഡറ്റ്സ് സെലക്ട് ആയ കുട്ടികൾ, മെയിൽ കേഡറ്റ് സെലക്ട് ആയ കുട്ടികൾ, നെക്സ്റ്റ് ആണ് വിത്ത് ഹെൽഡ് കേഡറ്റ്സ്. ഇവരുടെ ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട് SSC GDയുടെ. അതായത് നോക്കൂ കുട്ടികളെ, ഇതാണ് അവരുടെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. SSC GD 2026-ൽ 25-ന്റെ final merit list വന്നപ്പോൾ അതിനകത്ത് 2000+ കേഡറ്റ്സ് വിത്ത് ഹെൽഡിനകത്തുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ നിന്നും അതിനകത്ത് കുട്ടികളുണ്ട് ആ ലിസ്റ്റിൽ. എൻ്റെ ഐഡിയയിൽ ഞാൻ മറന്നുപോയി, അറൗണ്ട്ലി 50 or 60, 50 അല്ലെങ്കിൽ 60-നിടയിലാണ് തോന്നുന്നു. ഒരു ഐഡിയ ആണ്, റഫ് പറഞ്ഞാൽ മറന്നുപോയി, ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേരളത്തിലെ കുട്ടികളുണ്ട്, അതിൻ്റെ സെപ്പറേറ്റ് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, അവരെന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ കുട്ടികൾക്കൊരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അതായത് നോഡൽ ഏജൻസി ആയിട്ടുള്ള CRPFന് എല്ലാ ഡീറ്റെയിൽസും, അതായത് ഏതൊക്കെ കുട്ടികളാണ് വിത്ത്ഹെൽഡ് ലിസ്റ്റിലുള്ളത്, അവരെ ഒന്നുകൂടി ഫൈനൽ വെരിഫിക്കേഷൻ ചെയ്യാനായിട്ട് അവരുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി CRPF എന്ത് ചെയ്യും, അത് പ്രോപ്പറായിട്ട് അത് ചെക്ക് ചെയ്യും. അത് അവരുടെ തമ്പ് ഇംപ്രഷനും അതുപോലെ തന്നെ ഫോട്ടോയും പിന്നെ അവരുടെ ഡോക്യുമെൻറ്റും എല്ലാം ഒന്നുകൂടെ ക്രോസ് ചെക്ക് ചെയ്തിട്ട് അതായത് കുട്ടികൾക്ക് റിപ്ലൈ അയക്കുന്നതായിരിക്കും. പ്രോബ്ലം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ജോയിനിങ് ലെറ്റർ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങളൊരു റിയൽ കേഡറ്റാണ്, നിങ്ങളവിടെ എന്താണ് കറക്റ്റായിട്ടാണ് എക്സാം അറ്റൻഡ് ചെയ്ത് നിങ്ങൾ തമ്പ് ഇംപ്രഷൻ അങ്ങനെ ചെയ്യാൻ വിട്ടുപോയതാണ്, നിങ്ങൾ തന്നെയാണ് ആ ഒരു കേഡറ്റ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, എന്തായാലും നിങ്ങൾക്ക് ഫൈനൽ ജോയിനിങ് ലെറ്റർ വരും. ഒരിക്കലും SSC നിങ്ങളെ പറഞ്ഞു വിടാനായിട്ടല്ല അവിടെ ഇരിക്കുന്നത്, അതായത് നിങ്ങൾക്ക് റിജക്ഷൻ സ്ലിപ്പ് തരാനായിട്ടല്ല അവിടെ ഇരിക്കുന്നത്. അവിടെ ഇരിക്കുന്നത് അവർ നിങ്ങൾക്ക് സെലക്ഷൻ തരാനായിട്ട് തന്നെയാണ്. SSCയുടെ കുറച്ച് റൂളുകൾ നിങ്ങൾ ഫോളോ ചെയ്തില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പറയുന്ന വിത്ത്ഹെൽഡ് ലിസ്റ്റിൽ വരാനിടയായത്. നമ്മുടെ വീഡിയോയിലൊക്കെ നമ്മൾ ക്ലിയറായിട്ട് പറയുന്നതാണ്, എടുത്താൽ മതി, നിങ്ങൾക്ക് ക്ലിയറായിട്ട് അറിയാൻ പറ്റും. ഈ വർഷം ഞാനും ആഗ്രഹിക്കുന്നുണ്ട് 2026 SSC GDയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നും ഒരു കുട്ടി പോലും ആ ഒരു വിത്ത്ഹെൽഡ് ലിസ്റ്റിൽ കാണാൻ പാടില്ല. എല്ലാവരും റൂൾസ് ആൻഡ് പ്രൊസീജിയറൊക്കെ അറിഞ്ഞിരിക്കണം. ആ ലിസ്റ്റിൽ വന്നിട്ട് പിന്നെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നേരത്തെ അറിഞ്ഞിരിക്കണം. അത് വീഡിയോ അതിനുവേണ്ടി സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും, എല്ലാ വർഷവും ഞാൻ ചെയ്യുന്നതാണ്. നമ്മളിവിടെ അക്കാഡമിയിൽ നിന്നോ നമ്മുടെ ഓൺലൈൻ ബാച്ചിൽ നിന്നോ ഒരു കുട്ടി പോലും ഇല്ല ആ വിത്ത്ഹെൽഡ് ലിസ്റ്റിനകത്ത് വരുത്തുമില്ല, നമുക്കറിയാം. കാരണം നമ്മൾ നേരത്തെ ഗൈഡ് ലൈൻ കൊടുക്കും, നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കും കേട്ടോ. അപ്പം നിങ്ങളും കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകണം. അപ്പം ഈ ഒരു അപ്ഡേറ്റ് കൂടിയേ ഉള്ളൂ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. കഴിഞ്ഞ 1 വീക്കിലെ ഫുൾ അപ്ഡേറ്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ കുട്ടികളെ, കാരണം ഒറ്റ വീഡിയോയിൽ തന്നെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ലഭിക്കുന്നുണ്ട്. ഇനി SSC GDയുടെ ഓൺലൈൻ ക്ലാസ് അവൈലബിൾ ആണ്. ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ടോട്ടൽ ഫീസ് 2500 ആണ്. മലയാളത്തിലും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. 150+ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ഫീസിൽ തന്നെ നിങ്ങൾക്ക്, അതായത് ഈ ഒരു 2500 ഫീസിൽ തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Next air force XY medical assistant, air force non combatant online ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, ജോയിൻ ചെയ്യാവുന്നതാണ്. എയർഫോഴ്സ് വൈഡ് നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ മതി. എങ്ങും പഠിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഇവിടുത്തെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പഠിച്ച് നല്ലൊരു ജോലി നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും.
വൈയുടെ ടോട്ടൽ ഫീസ് 2500 ആണ്. എക്സിൻ്റെ 4000 ആണ്. എമ്മിൻ്റെ MA അതായത് മെഡിക്കൽ അസിസ്റ്റൻറ്റ് 4000 ആണ്. ഈ എയർഫോഴ്സ് നോൺ കമ്പാറ്റൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡ് സെഷൻ ഉണ്ട്, digital study material, mock test എല്ലാം അവൈലബിൾ ആണ്. ഫിസിക്കൽ ട്രെയിനിങ്ങും അവൈലബിൾ ആണ്. Air Force X Y medical അസിസ്റ്റൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവർക്ക് സ്റ്റേജ് 2-ൻ്റെയും എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് ലഭിക്കും. അതായത് situation reaction test, physical training അത് 1.6 കിലോമീറ്റർ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടും. അതോടൊപ്പം തന്നെ ഇവർക്ക് ഇവിടെ നിന്ന് ഗ്രൂപ്പ് ഡിസ്കഷനെയും കറക്റ്റ് ക്ലാസ്സുകളും കാര്യങ്ങളും ടോപ്പിക്കും എല്ലാം ലഭിക്കുന്നതായിരിക്കും. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ആർമിയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ, ഓഫ്ലൈൻ ക്ലാസ് നമ്മൾ ആൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, ബാച്ച് റണ്ണിങ്ങിലാണ്. ഓൺലൈൻ ക്ലാസ് നമ്മളൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുകയാണ്. നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം, മുൻ വർഷങ്ങളിലെ റെക്കോർഡഡ് ക്ലാസ് കിട്ടും, അത് നിങ്ങൾക്ക് കാണാം. പക്ഷേ നമ്മൾ ന്യൂ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാത്തത് ആൾറെഡി നമ്മൾ ലോഞ്ച് ചെയ്തതായിരുന്നു, പിന്നെ നമ്മളൊന്ന് ഹോൾഡ് ചെയ്തു. നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്ന പ്രീവിയസ് ക്ലാസ് പഠിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നോട്ടിഫിക്കേഷൻ വരുന്നതിന് പിറ്റേന്ന് നമ്മൾ എക്സാം ഡേറ്റ് കമ്പയർ ചെയ്തിട്ട് അതിനനുസരിച്ച് ഷെഡ്യൂൾ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ പഠിച്ചങ്ങ് പോകും കേട്ടോ. പോസ്റ്റ്പോണ്ട് ചെയ്തോ സാർ? ചെയ്തിട്ടില്ല, ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് ഈ ശനിയാഴ്ച വേറെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിൻ്റെ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ നിങ്ങൾക്ക് നാളെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ മോനെ, നാളെ. ക്ലിയർ? ഓക്കെ. അപ്പം GD, tradesman, office assistant, technical, nursing assistant എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Live recorded class, study material, practice paper, revision class, weekly exam, mock test എല്ലാം ലഭിക്കും. എല്ലാ ട്രേഡിൻ്റെയും സെപ്പറേറ്റ് മോക്ക് ടെസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. എല്ലാത്തിൻ്റെയും 50+ മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. എല്ലാത്തിൻ്റെയും ഇല്ല, എന്നയുടെ നിങ്ങൾക്ക് 50+ കിട്ടും കേട്ടോ കുട്ടികളെ. GD tradesman 50+ കിട്ടും. ഓഫീസ് അസിസ്റ്റൻറ്റ് അതുപോലെ ടെക്നിക്കലിൻ്റെ ക്ലർക്കിൻ്റെയും ടെക്നിക്കലിൻ്റെയൊക്കെ നിങ്ങൾക്ക് 20+ കിട്ടുന്നതായിരിക്കും. രണ്ട് ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. GDക്കും അതുപോലെ തന്നെ ഓഫീസ് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ടെക്നിക്കൽ, പിന്നെ NA ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ചാൻസ് മിസ് ചെയ്യരുത്, നല്ലപോലെ പഠിച്ച് മുന്നോട്ട് പോവുക. ഈ ഒരു ചാൻസിൽ കയറിപ്പോകാൻ പരമാവധി നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. താഴെ നിങ്ങൾക്ക് നമ്പർ കാണാവുന്നതാണ്. എല്ലാ കുട്ടികളും നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക ഉടനെ തന്നെ. ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കും. 4000 ആയിട്ടില്ല, കുറച്ച് മെമ്പേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ട്. അതുകൊണ്ട് ഉടനെ തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും ഓഡിയോ ക്ലിപ്പിൽ കൂടി ഞാൻ അവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വാട്സപ്പ് ചാനലും ടെലിഗ്രാമിലും ജോയിൻ ചെയ്യുക. രണ്ടിടത്ത് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ കുട്ടികളെ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ലഭിക്കുന്നുണ്ടെന്ന്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഴ്സ് റിലേറ്റഡ് ആണെങ്കിൽ, നിങ്ങളുടെ എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ആണെങ്കിലും. വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. ബാക്കി നിങ്ങളുടെ ഡൗട്ട് സെഷനിൽ നമ്മൾ നോട്ട് ചെയ്തിട്ട് ഒരു സെപ്പറേറ്റ് വീഡിയോ വെക്കുന്നതായിരിക്കും കേട്ടോ. ആർമിയുടെ നോട്ടിഫിക്കേഷൻ്റെ വീഡിയോ നമ്മുടെ സെക്കൻഡ് ചാനലിൽ നിന്ന് വരുന്നതായിരിക്കും. ഈവനിങ്ങിലായിരിക്കും ആ ഒരു വീഡിയോ ലൈവ് സെക്ഷനിൽ വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ ലൈവ് സെക്ഷനിൽ വരിക. അവിടെ നമുക്ക് ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള നിങ്ങളുടെ ഡൗട്ട്സുകളെല്ലാം എടുത്തിട്ട് കറക്റ്റായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ലൈവ് സെക്ഷനിൽ കാണാം. എല്ലാ ആഴ്ചയും വ്യാഴാഴ്ച ഇതേ സെയിം ചാനൽ ലൈവ് സെക്ഷൻ കാണും. 1 വീക്കിലെ ഫുൾ അപ്ഡേറ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. പിന്നെ ചാനലിൻ്റെ താഴെ ഒരു ഹൈ ബട്ടൺ കാണാൻ പറ്റും. ആ ഹൈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. TVMR cut off. Okay, deact മോൻ തന്നെയല്ലേ കാലിക്കട്ട് ആരോടെയും ചോദിച്ചത്? ഓക്കെ, ഷെയർ ചെയ്യുന്നുണ്ട് മോനെ കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much. Jai Hind.